അനാഫിലാക്സിസ് ഉണ്ടാകാൻ ടെൻഡൻസി ഉള്ള ഒരാൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മെഡിക്കൽ ഹെൽപ്പ് എടുക്കേണ്ടതാണ്. ഒരു ആംബുലൻസോ അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനോ ഒരു വെഹിക്കിളോ അറേഞ്ച് ചെയ്യുന്ന ആ ഒരു സമയത്ത് രോഗിയെ ഒരു ഫ്ലാറ്റ് സർഫസിൽ, ഒരു നിരപ്പായ സ്ഥലത്ത് കിടത്തുക. പറ്റുമെങ്കിൽ കാലുകൾ രണ്ടും പൊക്കി വെക്കുക. ശ്വാസമെടുക്കാൻ തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും വസ്ത്രങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ടൈറ്റായിട്ടുള്ള കോളറോ ടൈയോ അങ്ങനെ എന്തെങ്കിലും ധരിക്കുന്നുണ്ട് രോഗി എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് പ്രാഥമികമായും ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് മെഡിക്കൽ ഹെൽപ്പ് അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കണം. യഥാസമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മരണത്തിൽ വരെ കലാശിക്കാവുന്ന ഒരവസ്ഥയാണ് അനാഫിലാക്സിസ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് മെഡിക്കൽ ഹെൽപ്പ് അതിൻ്റെ ഇമ്പോർട്ടൻസിനെ ഒരിക്കലും കുറച്ച് കാണാനായിട്ട് കഴിയില്ല.